മയക്കുമരുന്നും ലഹരി വസ്തുക്കളും കൈമാറുന്ന സംഘത്തിലെ പ്രധാന കണ്ണി നെയ്യാറ്റിൻകര പോലീസിന്റെ പിടിയിൽ. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായ സ്കൂൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചാണ് ലഹരി വിൽപ്പന.
നെയ്യാറ്റിൻകര ആറാലുമൂട് സ്വദേശിയായ ഷാൻ മാധവൻ എന്ന ബോസാണ് പിടിയിലായത്. നെയ്യാറ്റിൻകരയിലും തമിഴ്നാട്ടിലുമായി പന്നിഫാം നടത്തിവരുന്ന ഇയാൾ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്ന വിദ്യാർത്ഥികളുടെ സാമ്പത്തികാവസ്ഥ മനസ്സിലാക്കിയ ശേഷം വിശ്വാസ്യത നേടിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പിന്നീട് സാമ്പത്തിക സഹായങ്ങൾ നൽകി വിദ്യാർത്ഥികളെ കൂടുതൽ അടുപ്പിക്കും. അതിനുശേഷം ഇവരെ ഉപയോഗിച്ചുകൊണ്ട് കഞ്ചാവും ലഹരി ഗുളികകൾ ഉൾപ്പെടെ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നു. വിദ്യാർത്ഥിനികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കുന്നതും പതിവാണ്. ഇയാൾക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകുന്ന സംഘങ്ങളെക്കുറിച്ചും കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇതിൻ്റെ മെയിൻ വിഷയം എന്ന് പറയുന്നത് പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ, പെൺകുട്ടികളും ഉൾപ്പെടുന്ന മയക്കുമരുന്ന് കച്ചവടത്തിനും സ്കൂളിൽ വിതരണം ചെയ്യാനും റിക്രൂട്ട് ചെയ്യുന്ന ഒരു പ്രധാന കണ്ണിനെയാണ് നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവൻ്റെ മോഡസ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഓൺലൈനായിട്ട് എല്ലാ പിള്ളേരുടെയും പ്രൊഫൈലിംഗ് ചെയ്യുകയും അവരെ ഐഡൻറ്റിഫൈ ചെയ്ത് ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അവരുടെ ഇക്കണോമിക് ബാക്ക്ഗ്രൗണ്ട്, അവരുടെ സാമ്പത്തിക ശേഷി എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അവരെ ഓൺലൈനായിട്ട് ഗ്രൂം ചെയ്ത് അവരുടെ ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് ഈ പിള്ളേരെ ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് പ്രേരിപ്പിക്കുകയാണ്. അവരെ സപ്ലൈയും ചെയ്യുന്നുണ്ട്, അവർക്കത് യൂസ് ചെയ്യാനും പ്രേരിപ്പിക്കുന്നുണ്ട്. അവരെ കൊണ്ട് മറ്റ് സ്കൂൾ കുട്ടികൾക്ക് അത് കൊടുക്കാൻ വേണ്ടി ഇവനൊരു സപ്ലൈ ചെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു മോഡസാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് ഇയാൾ ചെയ്യുന്നത് ഈ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഫാമിലീസിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫാമിലീസും ഇവൻ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടായിട്ടാണ് അവനെ കാണുന്നത്. അതേസമയം അങ്ങനത്തെ ട്രസ്റ്റ് ഉള്ള കാരണം ഇയാൾ പിന്നെ പറയുമ്പം ഈ കുട്ടികൾ ആ ഒരു ട്രാപ്പിലേക്ക് വീഴുകയാണ്. കുട്ടികൾക്ക് അത് ഡിപ്പെൻഡൻസിയും ക്രിയേറ്റ് ആവുന്നുണ്ട്, അത് അവർ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ള ഒരു ടെൻഡൻസി ഇതിൽ കാണുന്നുണ്ട്.
റൂറൽ SP Kiran Narayanan IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തിയത്. Keralavision News, Thiruvananthapuram.